കായംകുളത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് കെ സി വേണുഗോപാൽ എം പിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഞങ്ങളുടെ പ്രിയനാം കെ സിയെ
കെ സി വേണുഗോപാൽ എം പിയെ മന്ത്രി മുഹമ്മദ് റിയാസ് അധിക്ഷേപിച്ചെന്നാരോപിച്ചാണ് കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ആവേശം, കെ സി വേണു സിന്ദാബാദ്! അഴിമതിക്കെതിരെ പോരാടുന്ന, അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ.
പ്രതിഷേധ പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈനുലാബുദ്ദീൻ, ചിറപ്പുറത്ത് മുരളി, ഡി സി സി ഭാരവാഹികളായ U Muhammad, A P Shah Jahan, K Pushpadas, A M Kabeer, Vijay Mohan തുടങ്ങിയവർ നേതൃത്വം നൽകി.
സുഹൃത്തുക്കളെ, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട, പെരുമഴക്കാലത്ത് കേരളത്തിലെ നാഷണൽ ഹൈവേ ഒലിച്ചു പോയ സംഭവവുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ general secretary Shri K C Venugopal M P public accounts കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ വിളിച്ചു വരുത്തി ഇതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ നടപടിയെടുക്കുവാനും ഈ നാഷണൽ ഹൈവേയുടെ നിർമ്മാണം സുതാര്യമായി നടക്കുവാനും ഇതിലുണ്ടായ അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുവാനും മുന്നോട്ട് വന്നപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ ശ്രീ മുഹമ്മദ് റിയാസും ശ്രീ കെ സി വേണുഗോപാലിനെതിരെ നടത്തിയ വളരെ അറപ്പുളവാക്കുന്ന, കേരളത്തിലെ ജനങ്ങൾക്കാകെ അപമാനമുണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ നേതാവിനെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കായംകുളത്തെ കോൺഗ്രസ് പ്രവർത്തകന്മാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വളരെ വൻപിച്ച ഒരു പ്രതിഷേധ ജാഥ ഇവിടെ സംഘടിപ്പിച്ചത്.
News bureau, Kayamkulam.